ചക്കപ്പഴം എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് റാഫി. വലിയ ആർഭാടമായി നടന്ന മഹിനയുടെയും റാഫിയുടെയും വിവാഹം എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവർക്കും നിരവധി ഫാൻ ഫോളോവിംഗ് ആണ് നിലവിലുള്ളത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിൽ കുറച്ച് നാളുകളായി വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഇപ്പോഴിതാ വേർപിരിയൽ വാർത്തയോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് മഹീന. ഇനി ഇത് മറച്ചു വെക്കാനാവില്ലെന്നും തങ്ങൾ രണ്ടാളും വേർപിരിഞ്ഞു എന്നും ഇനി ഇതും ചോദിച്ച് ആരും വരരുതെന്നും ആരും യഥാർത്ഥത്തിൽ കാണുന്ന പോലെയല്ല ജീവിതത്തിലെന്നും ബാക്കിയുള്ളവരെ ചിരിപ്പിക്കുന്നവർ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല എന്നെല്ലാം പറഞ്ഞ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റാഫിക്കെതിരെ ഇപ്പോൾ മഹീന രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇരുവരുടെയും മാതാപിതാക്കളെയും ആരും ഇതും ചോദിച്ച് ക്രൂശിക്കരുത് എന്നും മഹീന വീഡിയോയിൽ വ്യക്തമാക്കി. എന്തായാലും ഇരുവരുടെയും ഡിവോഴ്സ് ശരിവച്ചിരിക്കുകയാണ് മഹീന ഇപ്പോൾ. എന്നാലും ഇത്രയും വിവാദങ്ങൾ വന്നിട്ടും അതൊന്നും തന്നെ ഒരു കൂസലുമില്ലാതെയാണ് റാഫി ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായി നിൽക്കുന്നത്. ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല.